ഫ്ലേക്കിനെസ് ഫ്ലേക്കിനെസ് ചെയ്യുന്ന അപ്പാരറ്റസ് ആണിത്, ഫ്ലേക്കിനെസ് ഗേജ്. ഇത് നമ്മൾ ബിറ്റുമിൻ്റെ മിക്സ് ഡിസൈൻ ചെയ്യുന്ന മാർഷൽ സ്റ്റെബിലിറ്റി ടെസ്റ്റ്. മാർഷൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഡിപ്ലോമക്കാർക്ക് അറിയാമോ? ഇല്ല അല്ലേ? ഇത് ബിറ്റുമിൻ്റെ ടെസ്റ്റാണ്. മാർഷൽ സ്റ്റെബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്ന മാർഷൽ സ്റ്റെബിലിറ്റി ടെസ്റ്റ് അപ്പാരറ്റസ് ആണ്. ഇതിന് ഓരോ ഗ്യാപ്പ് ഉണ്ട്. ഇതിനുള്ളിലുള്ള പാസിങ്ങും റീറ്റൈനിങ്ങും ഉള്ള മെറ്റീരിയൽസ് നമ്മൾ കണ്ടുപിടിച്ചിട്ടാണ് നമ്മളതിൻ്റെ ഫ്ലേക്കിനെസ് വാല്യൂ എടുക്കുന്നത്. പെനിട്രേഷൻ വാല്യൂ എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ട് നമ്മുടെ ഈ ബിറ്റുമിന് വേണ്ടിയിട്ട്. അത് നമ്മൾ കണ്ടുപിടിക്കുന്ന അപ്പാരറ്റസ് ആണ് സ്റ്റാൻഡേർഡ് പെനട്രോമീറ്റർ എന്ന് പറഞ്ഞ അപ്പാരറ്റസ് ആണിത്. ബിറ്റുമിന് വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ബിറ്റുമിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പെസിഫിക് ഗ്രാവിറ്റി ബോട്ടിലാണ്. ക്യൂബ് ടെസ്റ്റ് ചെയ്തു ക്യൂബ് ടെസ്റ്റ് ചെയ്തപ്പോൾ ടെസ്റ്റ് ഫെയിൽ ആയിപ്പോയി. അപ്പോൾ നമ്മൾ പിന്നെ അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നോൺ ഡെസ്ട്രക്റ്റീവ് ടെസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മളൊരു ഫർദർ ടെസ്റ്റ് ചെയ്യുകയാണ്. അതിന് യൂസ് ചെയ്യുന്നതാണ് റീബോൺ ഹാമർ. തൊട്ടപ്പുറത്തിരിക്കുന്നത് സോയിലിൻ്റെ സി ബി ആർ വാല്യൂ കണ്ടുപിടിക്കുന്ന C B R test apparatus. ഇത് വാക്വം പമ്പാണ്. നമ്മുടെ ഫിൽട്രേഷൻ ഫ്ലാസ്ക് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ ബിറ്റുമിൻ്റെ മിക്സറിൻ്റെ മാക്സിമം സ്പെസിഫിക് ഗ്രാവിറ്റി കണ്ടുപിടിക്കുന്ന എക്യുപ്മെൻ്റ് ആണ്. മാക്സിമം സ്പെസിഫിക് ഗ്രാവിറ്റി കണ്ടുപിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വാക്വം പമ്പാണിത്.